ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാഴം കർക്കിടകം രാശിയിലേക്ക് അതിചാരം ചെയ്ത് പ്രവേശിക്കാൻ പോവുകയാണ് ഒക്ടോബർ 18-ന്. ഡിസംബർ 4-നാണ് വക്രം ചെയ്ത് തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുക. ഈ 1.5 മാസക്കാലത്തോളം വ്യാഴം ഉച്ചസ്ഥനായിട്ട് കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് പല രാശിക്കാർക്കും പല നക്ഷത്രക്കാർക്കും ധാരാളം ഗുണഫലങ്ങൾ ലഭിക്കുന്നുണ്ട്. വ്യാഴം അതിൻ്റെ അഞ്ചാം ദൃഷ്ടി കൊണ്ടും 7, 9 എന്നീ ദൃഷ്ടികൾ കൊണ്ടും 3 രാശികളെ ദൃഷ്ടി ചെയ്യുകയും അതോടൊപ്പം സഞ്ചരിക്കുന്ന രാശിക്കും ഗുണഫലങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതീവ ബലവാനായി വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഗുണഫലങ്ങൾ കൂടുതലും ലഭിക്കുന്നു. ശനിയിരിക്കുന്ന മീനം രാശിയിൽ ദൃഷ്ടി ചെയ്യുക കൊണ്ട് തന്നെ ശനിദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിനൊരു ആശ്വാസമാവുകയും ചെയ്യുന്നതാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള വ്യാഴത്തിന്റെ നില, ബലാബലം, ഭാവാധിപത്യം ഇതൊക്കെ അനുസരിച്ച് അനുഭവിക്കുന്ന ഗുണഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകും എന്നുള്ളതുകൂടി ഓർത്തുകൊള്ളുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും ശ്രമിക്കുമല്ലോ. ഒക്ടോബർ 18-ന് രാശി മാറുന്ന വ്യാഴം കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും 11-ാം ഭാവാധിപനുമാണ്. ഇപ്പോൾ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴമാണ് അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക്, അതായത് കുംഭക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്, ഉച്ചസ്ഥാനത്തേക്ക്. ഈ ഫലങ്ങൾ കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും പൂരുരുട്ടാതി 1, 2, 3 പാദക്കാർക്കും ഏതു വിധത്തിലാണ് ബാധിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറുകാരുടെ ജന്മശനിക്കാലം കഴിഞ്ഞു ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. മൂന്നാം ഘട്ടം പൊതുവെ ഗുണഫലങ്ങൾ അല്ലെങ്കിൽ ദോഷഫലങ്ങളുടെ കുറവുണ്ടാകുന്ന സമയമാണ്. അവിടെ നിന്നുകൊണ്ട് വക്രസഞ്ചാരം ചെയ്യുന്ന ശനി കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്ക് സമ്മാനിക്കുന്നുണ്ട്. മാത്രമല്ല, ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും സഞ്ചരിക്കുന്നു. സമാശ്വാസം നൽകിക്കൊണ്ട് വ്യാഴം അഞ്ചിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വ്യാഴമാണ് 1.5 മാസക്കാലത്തേക്ക് അതിചാരം ചെയ്ത് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ ആറാം ഭാവം എന്ന് പറയുന്നത് പ്രധാനമായും രോഗസ്ഥാനമാണ്. കടങ്ങൾ, ശത്രുക്കൾ മുതലായവയുടെയൊക്കെ ഭാവം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇവർക്ക് കുറച്ചു നാളുകളായിട്ട് തന്നെ അനുഭവപ്പെട്ടിരുന്ന പലതരത്തിലുള്ള ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, വാക്ക്, പ്രവൃത്തി തുടങ്ങി പലതരത്തിലുള്ള ദോഷങ്ങൾ, പല കാറ്റഗറിയിൽപ്പെടുന്ന ദോഷങ്ങളാണ് അല്ലെങ്കിൽ നെഗറ്റിവിറ്റികളാണ് മറ്റുള്ളവരിൽ നിന്നും ഒരു വ്യക്തിയിലേക്ക് സംക്രമിക്കുന്നത്. വ്യാഴം ഉച്ചനായ രാശിയിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് മാത്രം ഇവർക്ക് ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കുവാൻ അല്ലെങ്കിൽ വിജയിക്കുവാൻ കഴിയുന്നു. മാത്രമല്ല, കടങ്ങളിൽ നിന്നൊക്കെ അല്പം മോചനം നേടുവാൻ, പലതരത്തിലുള്ള കടങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും രക്ഷപ്പെടുവാൻ ചില മാർഗങ്ങളൊക്കെ തുറന്നു തന്നേക്കാൻ സാധ്യതയുണ്ട് ഈ വ്യാഴം. അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീടൊരിക്കൽ കിട്ടുമെന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. താനുള്ളത് എപ്പോഴായാലും കിട്ടും എന്നൊക്കെയുള്ള വിശ്വാസത്തിൽ ഓരോ അവസരങ്ങളും നഷ്ടപ്പെടുത്തി കളയുന്ന ആൾക്ക് പകരം മറ്റൊന്ന് വച്ചു നീട്ടിക്കൊണ്ടിരിക്കയില്ല ഗ്രഹങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജാഗ്രതയും പ്രവർത്തനവും ഇത്തരം കാര്യങ്ങളിൽ അത്യാവശ്യമാണ്. ഏതുവഴിയാണ് ഈ ഭാഗ്യ അവസരത്തിൽ തുറന്നു വരുന്നത് എന്ന് നോക്കിയിരുന്നു കൊണ്ട് ആ വഴിയെ സഞ്ചരിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രവൃത്തി മണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും കടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ളൊരു മാർഗമായി തീരുമത്. മറ്റൊന്ന് രോഗങ്ങളാണ്. പ്രമേഹാദി രോഗങ്ങളും കരൾ സംബന്ധമായ രോഗങ്ങളും മറ്റും ഉള്ളവർ വേണ്ട മരുന്നുകൾ കഴിക്കുകയും ടെസ്റ്റുകളും മറ്റും നടത്തുകയും യഥാസമയത്ത് ചെയ്യേണ്ടതാണ്. ഇതിനൊക്കെയുള്ള മരുന്ന് കഴിക്കൽ ഗുണഫലങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങുക അല്ലെങ്കിൽ കൂടുതൽ അനുയോജ്യരായിട്ടുള്ള വൈദ്യന്മാരെ അല്ലെങ്കിൽ ഡോക്ടർമാരെ സമീപിക്കാൻ നിങ്ങൾക്ക് പ്രേരണയുണ്ടാകുന്ന ഈ സമയത്ത് കൂടുതലായിട്ടും മരുന്നുകളുടെ ഗുണഫലം അനുഭവിച്ചു തുടങ്ങാറായി. അതുപോലെ മനസ്സിനെ പലതരത്തിലുള്ള വിഷമതകൾ നേരിട്ടുകൊണ്ടിരുന്നു. അതിനും ഒരറുതി വരുന്നതാണ്. പ്രതീക്ഷാനിർഭരമാകുന്നു ജീവിതം എന്നുള്ളതാണ് ഏറ്റവും വലുത്. പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോഴാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ മാനസികമായിട്ട് തളർന്നു പോവുകയും ഡിപ്രഷൻ മുതലായവയ്ക്ക് വീഴുകയും പിന്നീട് പലതരത്തിലുള്ള മാനസിക അസ്വസ്ഥതകളായി അത് മാറുകയും ചെയ്യുന്നത്. അപ്പോൾ മനസ്സിന് പോസിറ്റീവായ ചിലതിൽ വിശ്വാസം തോന്നുക അല്ലെങ്കിൽ പലതരത്തിലുള്ള പോസിറ്റിവിറ്റികൾ നിങ്ങളിലേക്ക് കടന്നു വരിക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. കുംഭക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കാണ് വ്യാഴം, അതായത് മകരം രാശിയിലേക്കാണ് പൂർണ്ണ ദൃഷ്ടി കൊടുക്കുന്നത്. ഈ 12-ാം ഭാവവും അത്ര നല്ല ഭാവമല്ല. മറഞ്ഞിരിക്കുന്നൊരു ഭാവമായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദോഷഫലങ്ങളെ കൊടുക്കുന്നൊരു ഭാവമായിട്ടാണ് വിചാരിക്കുന്നത്. ആ ഭാവത്തിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം വിദേശത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കാനുള്ള യോഗമുണ്ട് എന്ന് പറയാം. ജീവിതത്തിൽ ദുരിതങ്ങളും കടങ്ങളും പെരുകുമ്പോഴാണ് പലപ്പോഴും മനുഷ്യർ പണ്ടുകാലം മുതൽക്ക് വിദേശത്തേക്ക് തൊഴിൽ തേടിയിട്ട് അന്യരാജ്യത്തേക്ക് തൊഴിലും മറ്റും തേടി പോകുന്നത്. നിവൃത്തികേടുകൊണ്ടായാലും അല്ലെങ്കിൽ കൂടുതൽ നല്ല സാഹചര്യങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ, ജോലി സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി ഇപ്പോൾ മനുഷ്യർ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാനും അവിടെ തന്നെ സ്ഥിരതാമസമാക്കുവാനുമൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ കുംഭക്കൂറുകാർക്ക് കൂടുതൽ സാഹചര്യങ്ങൾ തേടിപ്പോകുക എന്നതിലുപരി ദുരിതങ്ങൾക്കൊരു ശാന്തി തേടിയിട്ട് കൂടുതൽ സാലറിയുള്ളൊരു ജോലി അന്വേഷിച്ചു പോവുക എന്നതായിരിക്കും അവരുടെ പർപ്പസ്. അപ്പോൾ ഇത് തടസ്സങ്ങൾ മാറിയിട്ട് നടന്നു കിട്ടാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ് ഏറ്റവും കൂടുതൽ. പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും ദുരിതങ്ങളും അധിക ചിലവുകളും കടങ്ങളുമൊക്കെ നിങ്ങളെ വേട്ടയാടിയിട്ടുണ്ടാകും. അപ്പോൾ ഈ വ്യാഴത്തിന്റെ ദൃഷ്ടി പൂർണ്ണ ദൃഷ്ടി പതിയുന്നതോടുകൂടിയിട്ട് ഇതിൽ നിന്നെല്ലാം മോചനം ലഭിക്കാനുള്ള മാർഗം തെളിയും. അത് മുൻപേ പറഞ്ഞതാണ്, അത് വീണ്ടും ആവർത്തിച്ചു പറയുന്നു. അത് പരമാവധി ഉപകാരപ്പെടുത്തുക. മറ്റൊന്ന്, വ്യാഴം അവിടെ നിന്നുകൊണ്ട് ഒമ്പതാം ദൃഷ്ടി കൊണ്ട് കുംഭക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് നോക്കുന്നത്. അവിടെ വക്രം ചെയ്തുകൊണ്ടുള്ള ശനിയുമുണ്ട്. ധനസ്ഥാനവും വിദ്യാസ്ഥാനവുമൊക്കെ ആയിട്ടുള്ള ഈ ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുമ്പോൾ വീണ്ടും മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചു പറയുകയാണ്. ധനസ്ഥാനത്തേക്ക് വ്യാഴം, ധനകാരകനായിട്ടുള്ള വ്യാഴം പൂർണ്ണ ദൃഷ്ടിയോടുകൂടി നോക്കുമ്പോൾ ധനം വരാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടുമെന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ചും വിദേശവുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും തരത്തിലുള്ള ധനം. ചിലപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ ഭർത്താവ്, മക്കൾ തുടങ്ങിയവർ വിദേശത്തു നിന്നും പണം അയച്ചു തുടങ്ങിയേക്കാനിടയുണ്ട് ജോലി കിട്ടിയിട്ട്. പുരുഷന്മാർക്കാണെങ്കിൽ കൂടുതലായിട്ടും, സ്ത്രീകൾ പോകുന്നില്ല എന്നല്ല, വിദേശത്ത് ജോലി റെഡിയാവുക, അങ്ങനെ ധനം വരിക, സന്താനങ്ങൾ മൂലം ധനം വരിക തുടങ്ങി, അല്ലെങ്കിൽ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ജോലികൾ, സബ് കോൺട്രാക്റ്റോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഒരു ധനയോഗം വന്നു ചേർന്നേക്കാനിടയുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ ജാതകത്തിലെ കാര്യങ്ങൾ പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ലഗ്നാലുള്ള ശനിയുടെയും വ്യാഴത്തിന്റെയും മറ്റുമുള്ള ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം ഇതിനനുസരിച്ചും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദശാകാലത്തിനനുസരിച്ചും ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ വ്യത്യാസങ്ങളുണ്ടാകാം. ഇവിടെ പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള ഫലമാണ്. ഈ കൂറുകാരുടെ, ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും അതിൽ ഓരോ പാദക്കാരുടെയും പ്രത്യേകിച്ചും ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ പ്രത്യേകിച്ചും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളുണ്ടാകുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിലേക്ക് മിക്സ് ആവുന്നതുകൊണ്ടാണ്. അല്ലാതെ ചാരബലം മാത്രം അടിസ്ഥാനപ്പെടുത്തി ഓരോ വ്യക്തിയുടെയും ജീവിതം പൂർണ്ണമായിട്ടും പറയുക സാധ്യമല്ല. നിങ്ങളുടെ സ്വഭാവത്തിലുള്ള ചില ഷഡപ്രകൃതികൾ അല്ലെങ്കിൽ സംസാരത്തിലുള്ള ചില വ്യത്യാസങ്ങൾ ഈയിടെ വന്നിട്ടുണ്ടാകാം. മറ്റുള്ളവരോട് എപ്പോഴും ദൂഷണങ്ങൾ മാത്രം പറയുക, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് മാത്രം പറയുക, കാര്യങ്ങളെ നെഗറ്റീവായി മാത്രം ചിന്തിക്കുക തുടങ്ങി സ്വഭാവം തന്നെ ആകെ മാറിപ്പോയി എന്ന് അടുത്തറിയുന്നവർ പറയുമാറ് നമ്മൾ മാറിയിട്ടുണ്ടാകും. അതിനൊക്കെ ഒരു മാറ്റം, ഒരു ശാന്തത, ഒരു വ്യത്യാസം വരുന്നതാണ്. മറ്റൊന്ന്, സന്താനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് തന്നെ വിദ്യാർത്ഥികളും മറ്റുമാണെങ്കിൽ മടി, അലസത എന്നിവ കൂടുതലായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. അതിനൊക്കെ ഒരു മാറ്റം വരുന്നതാണ്. മറ്റൊരു കാര്യം, പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും കലഹങ്ങൾ നിത്യസംഭവമായിട്ട് മാറിയിട്ടുണ്ടാകും. അത് മാറിക്കിട്ടാനായിട്ട് കുറച്ച് സാധ്യതയുണ്ട്. കാരണം ലഗ്നത്തിലെ രാഹുവും ഏഴിലെ കേതുവും നിങ്ങളെ ഇത്തരത്തിലുള്ള കലഹങ്ങൾ ഉണ്ടാകാനായിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, ഈ ദുരിതങ്ങൾ അനുഭവിക്കാൻ വേണ്ടി ഏഴര ശനിയും നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അപ്പോൾ ഇത് കുറച്ചൊക്കെ മാറിക്കിട്ടുന്നതാണ് വ്യാഴത്തിന്റെ പ്രഭാവം മൂലം, അല്ലെങ്കിൽ ഇതിനൊരു ശാന്തത കൈവരുന്നതാണ്. ബാക്കി കാര്യങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ മാനസികാവസ്ഥ തുടങ്ങിയവ ഒന്ന് ശരിയാക്കിയെടുക്കുവാൻ സാധിക്കുകയാണെങ്കിൽ ഇത് എളുപ്പത്തിൽ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. ദാമ്പത്യബന്ധം ശിഥിലമാകുന്നതിനും ഗോസിപ്പുകൾ നിങ്ങളെക്കുറിച്ചുണ്ടാകുന്നതിനും മറ്റും കാരണം വ്യാഴമോ ശനിയോ അല്ല, ഇവിടെ ലഗ്നത്തിലും ഏഴിലുമായി നിൽക്കുന്ന രാഹുകേതുക്കളാണ്. അപ്പോൾ പൊതുവിൽ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ഗുണഫലങ്ങൾ ധനപരമായും മറ്റും ലഭിക്കുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് തിരിച്ചടികളും വിഷമതകളും ഉണ്ടായേക്കാം. പൂർണ്ണമായിട്ടും ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് നിങ്ങൾ ക്ഷേത്രദർശനം അല്ലെങ്കിൽ നിത്യ ജപാദികളും മറ്റും ശീലമാക്കുക എന്നുള്ളതാണ്. ദ്വാദശാക്ഷരി, അഷ്ടാക്ഷരി മുതലായ നാരായണ മന്ത്രങ്ങളും സഹസ്രനാമം മുതലായവ നിത്യപാരായണം ചെയ്യുന്നതും ക്ഷേത്രങ്ങളിൽ നിത്യമോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിലെങ്കിലും ദർശനം നടത്തുന്നതും അകത്തും പുറത്തും പ്രദക്ഷിണാദികൾ ചെയ്യുന്നതും വ്യാഴത്തിൻ്റെതായിട്ടുള്ള പല വസ്തുക്കളും തേൻ, നെയ്യ്, കർപ്പൂരം, ശർക്കര തുടങ്ങിയ വസ്തുക്കൾ, മാത്രമല്ല മഞ്ഞൾ, മഞ്ഞപ്പൂക്കൾ, മഞ്ഞ വസ്ത്രങ്ങൾ മുതലായവ ക്ഷേത്രത്തിലും വ്യക്തികൾക്കും ദാനം ചെയ്യുന്നതും വളരെയധികം ഗുണഫലം നൽകുന്നതാണ്. ദാനം എപ്പോഴും മനുഷ്യന് പുണ്യം നൽകുന്ന ഒരു പ്രവൃത്തിയാണ്, അത് പ്രഹസനമാക്കാത്തിടത്തോളം കാലം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടും സർപ്പത്തിങ്കലും വേണ്ട വഴിപാടുകളും നടത്തിക്കൊണ്ടും നിങ്ങൾക്ക് ദോഷഫലങ്ങളെ കുറെയെല്ലാം അതിജീവിക്കാൻ കഴിയുന്നതാണ്.
ഇനി ശൈവന്മാരാണെങ്കിൽ ശിവനെ ദക്ഷിണാമൂർത്തിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇതൊന്നുമല്ലെങ്കിൽ തന്നെ ഇഷ്ടദേവത ആരാണോ ആ ദൈവത്തെ തന്നെ നിത്യഭജനം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ മൂർത്തിയുടെ ക്ഷേത്രങ്ങൾ അടുത്തുണ്ടെങ്കിൽ അവിടെ അതാത് മൂർത്തിയുടെ ഇഷ്ട ദിവസങ്ങളിലെങ്കിലും ദർശനം നടത്തുന്നതും തന്നാലാവുന്ന കൊച്ചു വഴിപാടുകളും മറ്റും സമർപ്പിക്കുന്നതും ജപാദികൾ നിത്യവും ചെയ്യുന്നതും എന്നും ഏത് ഗ്രഹങ്ങളുടെ അപഹാരകാലങ്ങളിലും നമുക്ക് ഒരു തണലായിത്തീരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.